ഇത് തൊഴിലാളികൾ ശരിയല്ല, അതാണ്. അവർ ക്ലിയർ ആണെങ്കിൽ വെള്ളക്കെട്ടുണ്ടാവൂല.
ഞങ്ങൾക്ക് മാത്രമല്ല, വലിയ വലിയ കടകളിലൊക്കെ അല്ലേ ആ ബ്രോഡുകളിലൊക്കെ വെള്ളം കയറിയിട്ട് പാവം സങ്കടം വരും അത് കാണുമ്പോൾ.
പിന്നെ മഴ, അതുകൊണ്ടിട്ടാണ് ഈ വെള്ളക്കെട്ട് പറഞ്ഞത്. ഇത് കംപ്ലീറ്റ് പൊക്കിയിട്ട് കോരിക്കഴിഞ്ഞാലും വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവൂല.
പറ്റുന്നു.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, വണ്ടി ഓടാൻ പറ്റില്ല, എല്ലായിടത്തും വെള്ളം. വെള്ളം റെയിൽവേ സ്റ്റേഷൻ ആ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല, KSRTCയിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴാണ് ഇവിടെയൊക്കെ കുറച്ചൊന്ന് ഇറങ്ങിയത് വെള്ളം.
പൊതുവെ മഴ വന്നാൽ പിന്നെ കുറച്ചു നേരം തോർന്നുനിന്നാൽ വെള്ളം അപ്പോൾ നമ്മൾ താഴ്ന്നു പോകും.
ബുദ്ധിമുട്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റണല്ലോ, അത് തന്നെ ബുദ്ധിമുട്ട്.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നു.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, വണ്ടി ഓടാൻ പറ്റില്ല, എല്ലായിടത്തും വെള്ളം. വെള്ളം റെയിൽവേ സ്റ്റേഷൻ ആ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല, KSRTCയിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴാണ് ഇവിടെയൊക്കെ കുറച്ചൊന്ന് ഇറങ്ങിയത് വെള്ളം.
കൂടുതൽ ഓട്ടം കിട്ടുന്ന ആ ഭാഗത്തേക്കാണ്.
ആ ഭാഗത്തൊക്കെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തൊക്കെ നമുക്ക് ഓട്ടം കിട്ടണത്. റെയിൽവേ സ്റ്റേഷൻ, KSRTC അങ്ങനെ സ്ഥലങ്ങളിൽ ഓട്ടം കിട്ടണത്.
ഇവിടെയൊക്കെ വെള്ളം
അവിടെയൊക്കെ വെള്ളമാണ് പ്രശ്നം.
ഇപ്പം വെള്ളം ഇറങ്ങിയിട്ടില്ല, ചെന്നാൽ കാണാം.
അപ്പോൾ നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല, അത് തന്നെ കാര്യം. പിന്നെ നമ്മുടെ ഈ കാണേന്ന് പറഞ്ഞാൽ ഇവർ കോരാണ്ടാണ് ഇത് മൂടിയേക്കണത്. ഇത് കംപ്ലീറ്റ് അവർ പണിത കംപ്ലീറ്റ് അഴുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കണത്, അങ്ങനെ മൂടിയേക്കണത്.
പിന്നെ മഴ വരുമ്പോ
പിന്നെ മഴ, അതുകൊണ്ടിട്ടാണ് ഈ വെള്ളക്കെട്ട് പറഞ്ഞത്. ഇത് കംപ്ലീറ്റ് പൊക്കിയിട്ട് കോരിക്കഴിഞ്ഞാലും വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവൂല.
ഉണ്ടാവൂല.
എന്താ വെച്ചാൽ ഞങ്ങളിത് കാണണ ഓരോ സ്ഥലത്ത് ഇവർ ചെയ്യണത്.
സർക്കാർ ശരിയായിട്ടുള്ള ഒരു നടപടി
സർക്കാരല്ല, ജോലിക്കാരുടെ കുഴപ്പം തന്നെ പറയാ. സർക്കാർ അവിടെ നിന്ന് ആൾക്കാരെ പറഞ്ഞു വിടും, ജോലിക്കാർ പണിയെടുക്കണില്ല. ഇവിടെ ഇരുന്നിട്ട് ഫോണിൽ കളിച്ചിട്ട് അവർ ആ സമയമാകുമ്പോൾ തിരിച്ചു പോണേ. ആരാ കോരണത്? കോരണില്ല. നമ്മളാരോട് പറയാനാണത്? നമ്മൾ നിങ്ങളെപ്പോലുള്ള ആൾക്കാരോട് പറയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കോർപ്പറേഷൻ പോയിട്ട് എനിക്ക് പറയാൻ പറ്റുമോ?
അവർ വെള്ളക്കെട്ട് പരിഹരിക്കാന്ന് മാത്രമേ പറയാനുള്ളൂ.
ഞാൻ ഒരാളായിട്ട് എനിക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ?
എല്ലാവരും വെള്ളക്കെട്ട്
എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ തന്നെ നടത്താൻ സമയമില്ല എനിക്ക്. അപ്പോൾ ഇതാണ്. അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് കോർപ്പറേഷൻ അറിയിക്കുക.
ഞങ്ങൾ താമസിക്കണത്.
ഇത് തൊഴിലാളികൾ ശരിയല്ല, അതാണ്. അവർ ക്ലിയർ ആണെങ്കിൽ വെള്ളക്കെട്ടുണ്ടാവൂല. അവർ മര്യാദയ്ക്ക് കാണാ കോരി എല്ലാം ചെയ്യണമെങ്കിൽ വെള്ളക്കെട്ടില്ല ഇവിടെ.
പിന്നൊക്കെ എല്ലാവരുടെയും കച്ചവടത്തിന് ബാധിക്കും, എൻ്റെ മാത്രമല്ല മോനെ. തട്ടുകടയെന്ന് പറയുമ്പോൾ നാല് വീലിൻ്റെ വണ്ടിക്ക് കച്ചവടം ചെയ്യണ എല്ലാവർക്കും കഷ്ടത. ഞങ്ങൾക്ക് മാത്രമല്ല, വലിയ വലിയ കടകളിലൊക്കെ അല്ലേ ആ ബ്രോഡുകളിലൊക്കെ വെള്ളം കയറിയിട്ട് പാവം സങ്കടം വരും അത് കാണുമ്പോൾ. നമ്മ പിന്നെയും വെള്ളത്തിലല്ല, വെള്ളം പോകുന്നുണ്ട് ഇവിടുന്നൊക്കെ, എന്നാലും നനയാനുണ്ട്. സർക്കാരുകാരും അവരുടെ മുറ പോലെ ഉള്ള കാര്യം പറയാലോ.
രാവിലെയൊക്കെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മഴ കാരണം നിന്ന് പോയോ?
വലിയ കുഴപ്പമില്ലാതെ ചായ പോണുണ്ട്. ചൂപ്പാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പല്ലേ, ചായ പോണുണ്ട്.
ഇവിടെയൊക്കെ വെള്ളക്കെട്ടുണ്ടായിരുന്നു.
ഇവിടെയൊന്നുമില്ല മോനെ, ഇവിടെയൊക്കെ വന്നിട്ട് അതിന് അഴികൾ കൊടുത്തിട്ടുണ്ട്, വെള്ളം പോകുന്നുണ്ട്. എൻ്റെ മോൻ ആണിപ്പം ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ കച്ചവടമില്ല. എൻ്റെ മോൻ ഓട്ടോ ഓടിക്കണതാ, അതും വാടകക്ക്. ഒരു ദിവസം മഴയാണെങ്കിലും മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും എന്താണ് ഓടിയില്ലെങ്കിലും പൈസ കൊടുക്കണം 300 രൂപ. അതിന്ന് ദേ അവിടെ കിടപ്പുണ്ട് സ്റ്റാൻഡിൽ വെള്ളക്കെട്ടായിട്ട്. ഒരു സ്ഥലത്തേക്കും നീങ്ങാൻ പറ്റണം, എല്ലായിടും വെള്ളക്കെട്ടാ.
മഴ ഞങ്ങൾ ഫീൽഡിൽ ഞങ്ങൾക്ക് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊതുവേ. ഈ മെയിനായിട്ട് ഫ്ലിപ്കാർട്ടിലെ ഈ കാർട്ടിലെ വർക്ക് ചെയ്യണേ.
അപ്പൊ പോവാനൊക്കെ സാധനങ്ങൾ എത്തിക്കാനൊക്കെ
പോകാൻ വളരെ കസ്റ്റമറുടെ അടുത്ത് ഡയറക്റ്റ് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മെയിനായിട്ട് റെയിൽവേ ക്വാർട്ടേഴ്സിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ആ വെള്ളത്തിലിറങ്ങാൻ തന്നെ ഭയങ്കര ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം കൂടി ഓടയും കാണുകയും എല്ലാം കൂടി മിക്സ്ഡാണ്. പൊതുവേ എന്താ പറയുക, ഷിപ്മെൻ്റ് എല്ലാം പല ടൈമും തെറിച്ച് താഴേക്ക് വീഴാറുണ്ട്. അങ്ങനെ പല പല ബുദ്ധിമുട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ റോഡൊന്നും നന്നാക്കണില്ല, നമ്മൾ അറിയുന്നില്ല എവിടെയൊക്കെയാണ് കുഴികളെന്നൊക്കെ പറയിച്ചിൽ മാത്രമേ ഉള്ളൂ. എല്ലാ തവണയും നമ്മൾ ഇലക്ഷന് പോകുമ്പോഴത്തേക്കും ആ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നതോറും കൂടിക്കൂടി വരികയാണ് ആ ഒരു സിറ്റുവേഷൻ. നമ്മ എന്താ പറയുക, ചൂടുള്ള ടൈമിലാണെങ്കിൽ വെള്ളക്കെട്ട് വരുമ്പോൾ തീരെ നിവൃത്തിയില്ല. ഇപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പോണേ. നമ്മ ഒരുപാട് ലേറ്റ് ആവുന്നു. നമ്മ 5 മണിക്ക് കഴിയേണ്ടവർക്ക് ചിലപ്പോൾ 8 മണി 9 മണി തീരുന്നില്ല, പെൻഡിങ് വരുന്നു, ഡിലേ വരുന്നു, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട് ഇത് അങ്ങനെ.
പിന്നെ വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട്. സൗത്ത് സ്റ്റാൻഡിലും സൗത്ത് റെയിൽവേ സ്റ്റേഷനകത്താണ് കൂടുതലും വെള്ളമുള്ളത്. പിന്നെ നമ്മുടെ ജോസ് MG road മൊത്തം വെള്ളക്കെട്ടായിരുന്നു. പിന്നെ വണ്ടി ഓടാൻ പറ്റിയില്ല, വെള്ളക്കെട്ടാണ് നമുക്ക് ഓടാൻ പറ്റിയില്ല കുറേ നേരത്തേക്ക്.
വെള്ളക്കെട്ട് കാരണം
നമ്മുടെ ഓട്ടം അതോറും പൊതുവേ മഴ വന്നാൽ പിന്നെ കുറച്ചേരം തോർന്നുന്ന വെള്ളം അപ്പോൾ നമ്മൾ താഴ്ന്നു പോകും.
ഇപ്പൊ യാത്രക്കാര് കുറവാണ്.
യാത്രക്കാരും ബുദ്ധിമുട്ടാണ്. വെള്ളം ഈ ബസ് സ്റ്റാൻഡിലൊക്കെ വന്നാൽ നമുക്ക് അകത്ത് പോയി എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. പിന്നെ അവർ പുറത്ത് വന്നാൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ അതിൻ്റെ വേണ്ട നടപടി ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഇത്. അവർ വെള്ളക്കെട്ട് മാറ്റുമെന്ന് പറഞ്ഞാണ് കയറിയത്. ആ വെള്ളക്കെട്ട് പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വെള്ളം കാണ നിറഞ്ഞ് ഫില്ലായിട്ട് എന്നോ എനിക്ക് തോന്നുന്നു. കാണ ക്ലീൻ ചെയ്തിട്ടാണ് വെള്ളക്കെട്ട് വരുന്നതാണ് എൻ്റെ ഇത്.
കൊച്ചിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, വെള്ളക്കെട്ടായിട്ട്. ഉള്ള കാണയിലെ കംപ്ലീറ്റ് അഴുക്കുകൾ നേരെ അപ്പോഴാണ് കാണ ക്ലീൻ ആകണത്. ഉള്ള അഴുക്ക് കംപ്ലീറ്റ് നേരെ റോട്ടിലേക്കാണ് വരുന്നത്. വളരെ വൃത്തിയായിട്ടൊരു സ്ഥലമായിട്ട് മാറുകയാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ.
ഇന്ന് രാവിലെ
മൊത്തം വെള്ളത്തിലായിരുന്നു രാവിലെ അന്ന്. ഇതിൽ ഇപ്പോൾ കുറേയൊക്കെ മഴ തുറന്നു നിൽക്കണ കുറേയൊക്കെ വെള്ളം വറ്റിയതാണ്. അല്ലെങ്കിൽ ഇതേപോലെ നടക്കാനും പോലും പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഈ ഇത്രയും ഹൈറ്റുള്ള ഫുട്പാത്ത് ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് അത്യാവശ്യം നടക്കാൻ പറ്റും. ആ സമയത്ത് വല്ല വണ്ടികളൊക്കെ വന്നുകയാണെങ്കിൽ ജനങ്ങളാകെ കുളിച്ചുകൊണ്ട് പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയാണത്.
രാവിലെ വന്നപ്പോൾ മഴ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു ജോലിക്ക് പോകാൻ.
പഠി
ഇപ്പോൾ ഇങ്ങനെ ഓരോ സൈഡിലൊക്കെ പോകേണ്ട വർക്കാണ്. അപ്പോൾ ആ മഴയൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ MG റോഡിലൊക്കെ വെള്ളമാണ്, നടന്നു പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മുടെ വെള്ളമൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ 6 മണിക്ക് വന്നായിരുന്നു.
ചേട്ടന്റെ വീട് ഇവിടെയാണോ?
എൻ്റെ വീട് ചേർത്തല.
അവിടേക്ക് എങ്ങനെ വെള്ളക്കെട്ട് എങ്ങനെ?
അവിടെയൊക്കെ വെള്ളക്കെട്ടാണ്.
ആണോ?
കൂടുതൽ മഴ പെയ്തിരിക്കുന്നത് ചേർത്തലയിൽ തന്നെയാണ്.
അതുകൊണ്ട് പുറത്തേക്കൊക്കെ പോകുന്ന ബുദ്ധിമുട്ട്.
പുറത്തേക്ക് വരാൻ ഇപ്പോൾ റോഡ് പണി കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് വരാൻ.